അങ്കമാലി ടൗണിലെ വീട്ടിൽ നിന്ന് വൻ ചാരായവേട്ട. ടൗണിലെ പള്ളിപ്പാട്ട് മോനച്ചൻ എന്ന വർഗീസിന്റെ വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രി മുപ്പത്തിയൊന്ന് ലിറ്റർ ചാരായവും നാനൂറ്റി മുപ്പത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും ആലുവ സർക്കിൾ എക്സൈസ് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടിച്ചെടുത്തു. വീടിന്റെ ഒന്നാം നിലയിലായിരുന്നു അതീവ രഹസ്യമായി ചാരായം വാറ്റിയിരുന്നത്. എക്സൈസ് മേധാവിക്ക് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയതായിരുന്നു മിന്നൽ പരിശോധന. ചാരായം വാറ്റ് തുടങ്ങിയിട്ട് എത്ര നാളായി എന്നും മറ്റുമുള്ള വിവരങ്ങൾ എക്സൈസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു വരികയാണ്.
ആ ആലുവ സർക്കിൾ ഇൻസ്പെക്ടറാണ് എക്സൈസിൻ്റെ. അപ്പോൾ ഇന്ന് വൈകിട്ടൊരു രഹസ്യവിവരം കിട്ടിയനുസരിച്ചിട്ട് ഞാനും പാർട്ടിയും ആലുവ സർക്കിൾ പാർട്ടിയും അങ്കമാലി പാർട്ടിയുമായിട്ട് ഇവിടെ ആലുവ മുനിസിപ്പാലിറ്റിയിലെ ഏഴാം വാർഡ് അല്ലേ, അങ്കമാലി അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ ഏഴാം വാർഡിൽ ഒരു മോനച്ചൻ എന്ന് വിളിക്കുന്ന വർഗീസ് നാളുടെ വീട്ടിലാണ് ഞങ്ങളിന്ന് പരിശോധന നടത്തിയത്. താഴത്തുനിന്ന് നിലയിൽ നിന്ന് നമുക്കൊരു അഞ്ച് ലിറ്റർ ചാരായം കിട്ടിയതിന് ശേഷം ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ടെറസിൻ്റെ മുകളിലുള്ളൊരു റൂമിനകത്ത് വൻ രീതിയിൽ ഡിസ്റ്റിലേഷൻ, അത് ചാരായം വാറ്റിയെടുക്കുന്നുള്ള ഡിസ്റ്റിലേഷൻ യൂണിറ്റ് പോലെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിൽ ഉദ്ദേശം ഒരു നാനൂറ് ലിറ്ററിൻ്റെ അടുത്ത് സ്പിരി പിന്നെ വാഷ് ഇതിനെ ഈ ചാരായം വാറ്റിയെടുക്കുന്നതായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടിരിക്കുന്ന ഒരു മുപ്പത്തി മൂന്ന് ലിറ്ററോളം ചാരായം നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്തുള്ള ചാരായം സെയിലിനായിട്ടുള്ളതും കിട്ടിയിട്ടുണ്ട്. അത് വിവിധ ബോട്ടിലുകളിലാക്കിയിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് ബോട്ടിലുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടപടികൾ ഞങ്ങൾ പിന്നെ നടത്തി വരികയാണ്. അപ്പോൾ നമ്മൾ ഈ തമിഴ്നാട് മദ്യദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ പിന്നെ വാറ്റ് ചാരായോ അല്ലെങ്കിൽ മറ്റ് അനധികൃത മദ്യം ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതും ഞങ്ങൾ ആലുവ സർക്കിൾ പാർട്ടിയും അങ്കമാലി റേഞ്ച് പാർട്ടിയും സംയുക്തമായിട്ട് ഇങ്ങനെ നീക്കം നടത്തിയത്.